ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിലെ ബ്രാഞ്ച് മാനേജർ ആയിരിക്കെ മുക്കുപണ്ട പണയ തട്ടിപ്പ് നടത്തി കുറ്റക്കാരിയെന്ന് കണ്ടെത്തി പിരിച്ചുവിട്ട ആൾക്ക് 5,85,604 രൂപ നിയമവിരുദ്ധമായി ലീവ് സറണ്ടർ നൽകിയ അന്നത്തെ പ്രസിഡന്റ് ഉൾപ്പെടെ 11 ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറി ഇൻചാർജും ഗുരുതരമായ ചട്ടലംഘനം നടത്തി ബാങ്കിന് സാമ്പത്തിക നഷ്ടം വരുത്തിയതായി സഹകരണ വിജിലൻസ് പോലീസ് സൂപ്രണ്ട് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച് അന്നത്തെ പ്രസിഡന്റ് ഉൾപ്പെടെ 11 ഭരണസമിതി അംഗങ്ങൾക്കും സെക്രട്ടറി ഇൻചാർജിനുമെതിരെ കേരള സഹകരണ നിയമം 68(2) പ്രകാരം ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും സഹകരണ രജിസ്ട്രാർക്കും സഹകരണ വിജിലൻസ് ശുപാർശ ചെയ്തിട്ടുള്ളതുമാകുന്നു. ഇങ്ങനെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 4 പേര് നിലവിലെ ഭരണസമിതിയിൽ തുടരുന്നത് നിയമവിരുദ്ധമാണ്. അവരെ പുറത്താക്കേണ്ടതാണ് ഉടനടി. ബാങ്കിന്റെ ആദ്യകാല ഓഹരി ഉടമയായ ഞാൻ 1744 നമ്പർ P.J. Chacko ബാങ്കിന്റെ 17/12/2023 വാർഷിക പൊതുയോഗ മിനിറ്റ്സിന്റെ കോപ്പി ആവശ്യപ്പെട്ടിട്ടു ബാങ്കിൽ നിന്ന് നൽകാതെ വന്നതിനാൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് അസിസ്റ്റന്റ് രജിസ്ട്രാറും ജോയിന്റ് രജിസ്ട്രാറും നിർദ്ദേശത്തിന് തരാതെ അതിനെതിരെ ബാങ്ക് സഹകരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിക്ക് ഒരു അപ്പീൽ കൊടുത്തു. പക്ഷേ ഇത് മിനിറ്റ്സ് പകർപ്പ് തരാതിരിക്കാനായിട്ട് യാതൊരു തടസ്സങ്ങളുമില്ല. അപ്പൊ ആ തടസ്സങ്ങളെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത്, ഞാൻ വിജിലൻസിൽ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ തീർപ്പ് കൽപ്പിച്ച് വന്നിട്ടുണ്ട്. ആ തീർപ്പിനകത്ത് ഇപ്പം ഗുരുതരമായ അത് അങ്ങനെ പരാതി കൊടുത്തതിന്റെ വൈരാഗ്യം, ആ വൈരാഗ്യത്തിന് ബിജു ജോസഫ്, പേര് പറയാൻ പാടില്ല, ആ ബിജു എന്ന ഒരാളാണ് ഹൈക്കോടതി കേസിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ സെക്രട്ടറി പിന്നെ കേരള വനിതാ കമ്മീഷനിൽ വനിതാ കമ്മീഷനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് എനിക്കെതിരെ പരാതി കൊടുത്തു. പക്ഷേ പരാതി സിറ്റിങ്ങിന് എന്നെ വിളിച്ചു, ഞാൻ പോയില്ല. കാരണം ഞാൻ പോകേണ്ട കാര്യമില്ല. കാരണം ഞാൻ പിന്നെ വനിതാ കമ്മീഷനും ആയിട്ട് യാതൊരു ബന്ധപ്പെട്ടൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ സെക്രട്ടറി 2 പ്രാവശ്യം ചങ്ങനാശ്ശേരി പോയി മുഴുവൻ ദിവസം അവിടെ നിന്നിട്ട് തിരിച്ചു പോന്നു. ഞാൻ ഇതുവരെ പോയിട്ടില്ല.